ലൈവിൽ നടന്ന ഒരു അടിയാണിത്. വിഷയം എന്താണെന്ന് വെച്ചാൽ ടോയ്ലറ്റിൽ പോയാൽ ഫ്ലഷ് ചെയ്യുന്നില്ല. അനീഷ് ടോയ്ലറ്റിൽ പോയപ്പോൾ അതിന് തൊട്ട് മുന്നേ പോയി ആരോ ഒരാൾ ഫ്ലഷ് ചെയ്യാൻ പോന്നിരിക്കുകയാണ്. അനീഷ് അത് ക്യാപ്റ്റനോട് വന്ന് പറയുന്നു. ക്യാപ്റ്റൻ ചെന്ന് നോക്കുന്നു. അതായത് നമ്മുടെ സാബുമാൻ പോയി നോക്കുന്നു. പോകുമ്പോൾ അത് കാണുന്നു. തിരിച്ചു വന്നപ്പോൾ ജനറലായിട്ടെന്നുള്ള രീതിക്ക് പിന്നെ ആര്യൻ സംസാരിക്കുന്നു. പക്ഷെ ആര്യൻ സംസാരിച്ചത് ഫ്ലഷ് ചെയ്യാത്തൊരു അനീഷിനെ ആണെന്ന്, അനീഷാണ് ഫ്ലഷ് ചെയ്യാത്തതെന്നുള്ള രീതിക്കാണ് ആര്യൻ പറഞ്ഞെന്നും പറഞ്ഞാണ് അടിയുടെ തുടക്കം. അപ്പൊ ആര്യനെ പറഞ്ഞ അപ്പൊ തന്നെ അക്ബർ കയറി പിടിക്കും. കുറച്ച് അപ്പുറത്തെ സൈഡിൽ പിന്നെ ആദില കയറി പിടിക്കും. ബാക്കി ഷാനവാസ്, നെവിന്, മറ്റുള്ള പെൺകുട്ടികൾ നാലുപേര്, ഇവരൊന്നും ഇതിൻ്റെ അകത്ത്, നാലുപേരല്ല ആദില ഒഴികെയുള്ളവരാരും ഇതിൻ്റെ അകത്തോട്ട് വന്നിട്ടില്ല വഴക്കുപിടിക്കാൻ. ഇവർ പറയുന്നത് സ്ക്രീൻ സ്പേസിന് വേണ്ടി ഒരു ടോപ്പിക് ഉണ്ടാക്കി വെറുതെ അടി ഉണ്ടാക്കുന്നു. ആ ഹൗസിൽ ഒരാൾക്ക് പോലും ഈ ടോയ്ലറ്റിൽ പോയിട്ട് ഫ്ലഷ് ചെയ്യാത്തതിൽ പരാതിയില്ല. ആകെ പരാതിയുള്ളത് അനീഷിന് മാത്രം. അനീഷ് പറയുന്ന പരാതി എന്താണെന്ന് ചോദിച്ചാൽ, ബിഗ് ബോസെ ഇത് ആരാണ്, എനിക്ക് മുന്നേ ഞാൻ ടോയ്ലറ്റിൽ പോയപ്പോൾ ഇങ്ങനെ കണ്ടു, അപ്പൊ എനിക്ക് മുന്നേ പോയിട്ട് ഈ പണി ചെയ്ത ആരാണെന്ന് വീഡിയോ സഹിതം കാണിക്കണമെന്നാണ് അനീഷ് പറയുന്നത്. എനിക്കത് കേട്ടിട്ട് വളരെ ന്യായമായിട്ട് തോന്നി. അനീഷ് ഇത് സ്ക്രീൻ സ്പേസിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വഴക്കായിട്ടൊക്കെ ആര്യനും അക്ബറും കോര കോരം വന്ന് വഴക്കുണ്ടാക്കുക, ഇയാളുടെ ഈ സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് ഇയാൾ എന്നെ. അപ്പം ആര്യൻ പറയുന്നു ഇയാൾ ഈ സീൻ കാണിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇയാൾ കടിച്ചവരുണ്ട്, അക്ബറിനെ കടിച്ചിട്ടുണ്ട് അല്ലെ, ഇവിടെ കടിച്ച ആരാന്നുള്ള രീതി കാണിക്കണമെന്ന്. അപ്പൊ അക്ബർ പറയുന്നു എൻ്റെ കയ്യെ കടിച്ചപ്പോൾ ഞാൻ മണ്ടയ്ക്കടിച്ചെന്നോ എന്തോ, ഇയാളുടെ മണ്ടയ്ക്കടിച്ചു, ഇനി ഞാൻ അതല്ലേ ഈ അടിച്ച് ഞാൻ പല്ല് കളയുമെന്ന് പറയുന്നു അക്ബർ. അതുപോലെ തന്നെ ആര്യൻ പറയുന്നു നിന്റെ ഈ ബുദ്ധി ഞങ്ങൾക്ക് അറിയാൻ മേലാതെ ഇല്ലെന്ന് ഓർക്കരുത്, നീ PSC പഠിച്ച് പാസ്സായവനാണ്, ഞാൻ അതിലും പഠിച്ചവനായിട്ടാണ് വന്നിരിക്കുന്നത്, നിന്നെ 10 പ്രാവശ്യം വിറ്റ കാശ് എൻ്റെ പോക്കറ്റിലുണ്ട്. ആര്യനത് ശരിക്കും പറയാനൊന്നും അറിയില്ല ആ ഡയലോഗ്. അങ്ങനെയൊക്കെ ഇരുന്ന് പറയാ. ഇവര് കോര കോരം അക്ബറും ആര്യനും ഇതിന്റെ പുറത്ത് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ആ അനീഷിനെ ഇത് സ്ക്രീൻ സ്പേസിനായിട്ട് വഴക്കുണ്ടാക്കിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അനീഷിന്റെ ഒരു ബുദ്ധി തന്നെയാണിത്. കാരണം ഇത് ആ ഹൗസിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം നൂറ പോയപ്പോൾ ആര്യം പറയുന്നു, നൂറ പോയപ്പം ഈ ടോയ്ലറ്റ് മുഴുവൻ മൂത്രം ഒഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ, ഒരു പുരുഷൻ പോയി കഴിയുമ്പോൾ ഒരു സ്ത്രീക്ക് മൂത്രം ഒഴിക്കാൻ പോകാൻ പറ്റില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ഡോക്ടർമാരാണേലും എല്ലാവരും പുരുഷന്മാരോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ടോയ്ലറ്റിൽ പോയാൽ നിങ്ങൾ നിന്ന് മൂത്രം ഒഴിക്കുന്നു, അപ്പോൾ മൂത്രത്തുള്ളികൾ അവിടെ മുഴുവൻ തെറിയും. പച്ചയ്ക്ക് അങ്ങ് തുറന്നു പറഞ്ഞാൽ അതാണ് അതിൻ്റെ മനസ്സിലാക്കുക, ഒതുക്കി പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ മുഴുവൻ മൂത്രത്തുള്ളികൾ തെറിക്കും. അതിലോട്ട് ഒരു സ്ത്രീ പിന്നെ മൂത്രം ഒഴിക്കാൻ പോകുമ്പോൾ അവിടെ പോയി ഇരിക്കുകയാണ് ചെയ്യുന്നത്. ആ പെൺകുട്ടിയുടെ പ്രൈവറ്റ് പാർട്സിലൊക്കെ ഈ മൂത്രം പറ്റിയ, ഇത്രയും ഞാൻ തുറന്നു പറയുകയാണ്, അറിയാൻ മേലാത്തവർക്ക് അറിയാൻ വേണ്ടി പറയുന്നത്. മൂത്രം പറ്റിക്കഴിഞ്ഞാൽ അവൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആണ് വരുന്നത്. ഈ യൂറിനറി ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. മൂത്രം കൾച്ചർ ചെയ്യാനൊക്കെ പോയിട്ട് അത് ഏത് അണുക്കളാണ് കയറിയെന്ന് വെച്ചിട്ട് ആ അണുക്കൾക്കനുസരിച്ച് വേണം മരുന്ന് ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ. ആ അസുഖത്തിന് ആൻറ്റിബയോട്ടിക് തന്നെ കൊടുക്കണം, ഇത്ര കോഴ്സ് എടുക്കണം. അത് എടുത്തു കഴിഞ്ഞാൽ ഓവറായിട്ട് നമ്മൾ ആൻറ്റിബയോട്ടിക് എടുക്കുന്നതോടെ, ഏത് അസുഖത്തിന് എടുക്കുന്നതോടെ നമ്മുടെ പ്രതിരോധ ശേഷിയെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബാധിച്ചു തന്നെ പോകുള്ളൂ. രണ്ടാമത് ആന്റിബയോട്ടിക് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും എപ്പോഴും ചെയ്യുന്നത് ശരിയല്ല. അതിന് ഒത്തിരി ഇപ്പുറത്തെ സൈഡിൽ നല്ല സൈഡ് എഫക്റ്റ് ഉണ്ട്. ഈ ആന്റിബയോട്ടിക് വാരി വാരി എപ്പോഴും ഇഞ്ചക്ഷനായിട്ടും ഗുളിക രൂപത്തിലൊക്കെ കഴിക്കുന്നതിന് നല്ല സൈഡ് എഫക്റ്റ് ഉണ്ട്. അതിലുപരി യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ട് നമ്മളത് ട്രീറ്റ് ചെയ്യാതെ മുന്നോട്ട് പോകും. ഈ ആന്റിബയോട്ടിക് ഒന്നും കഴിക്കാതെ മുന്നോട്ട് പോയാൽ അത് നേരെ കയറി പിടിക്കുന്ന കിഡ്നിക്കാണ്. പതുക്കെ കിഡ്നിക്ക് അസുഖമായിട്ട് മാറുകയും ചെയ്യും. മൂത്രത്തിക്കല്ലൊന്നുമല്ല, കിഡ്നി ഡാമേജ് ആവുന്ന രീതിയിലേക്ക് മാറും. അപ്പോൾ ഒരു നിസ്സാരമായിട്ട് യൂറിൻ പാസ് ചെയ്തിട്ട് വെള്ളം ഒഴിക്കാത്തതിൻ്റെ പേരിൽ ഒരു സ്ത്രീക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പുരുഷന്മാർ മനസ്സിലാക്കണം. കർശനമായിട്ട് യൂറിൻ പാസ് ചെയ്താൽ മൂത്രം അവിടെ തെറിച്ചോ ഇല്ലയോ ഒന്നൊന്നുമല്ല നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ വെള്ളം ഒഴിച്ച് കഴുകിയിരിക്കണം. ആ ഒരു പ്രാഥമിക വിവരം പോലും ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവർക്കറിയില്ല. ഇവിടെ ഞാൻ ഒരു കാര്യം പറയാൻ ആലോചിക്കുന്നുണ്ട്. ഞാൻ എന്നും മനസ്സിൽ തല പിടിച്ചിരിക്കുന്ന ഒരു കാര്യം, അതായത് കഴിഞ്ഞ സീസൺ ഏതാണ്, സായി കൃഷ്ണ സീസണുള്ള ആ സീസണിൽ ഈ ബിഗ് ബോസിൽ വന്നിട്ട് വന്ന മാറ്റം എന്താണെന്നോ അങ്ങനെ എന്തോ ഒരു ചോദ്യം, എന്ത് ചോദ്യം ആയിക്കോട്ടെ ഉത്തരം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. സായി കൃഷ്ണ എഴുന്നേറ്റെന്ന് പറഞ്ഞ മറുപടി ഇന്നും മറക്കാൻ പറ്റില്ല. ഞാൻ ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം എനിക്ക് വന്ന മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ ടോയ്ലറ്റിൽ പോയിട്ട് ഫ്ലഷ് ചെയ്യാൻ പഠിച്ചെന്ന്. നിങ്ങൾ ഓർക്കണം, എത്ര വയസ്സുണ്ട് സായി കൃഷ്ണയ്ക്ക്? സായി കൃഷ്ണ ടോയ്ലറ്റിൽ പോയിട്ട് ഫ്ലഷ് ചെയ്യാൻ പഠിച്ചത് ഈ സീസണിൽ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷമാണ് എന്നാണ് പറഞ്ഞത്. തുറന്നു പറഞ്ഞ കാര്യം. അപ്പോൾ ഒന്ന് ആലോചിച്ച്, ഈ പ്രായം വരെ ജീവിച്ചിട്ട് ടോയ്ലറ്റിൽ പോയ ഫ്ലഷ് ചെയ്യണമെന്നുള്ള ഒരു കേവല മര്യാദ അറിയില്ല. ഒരു വ്യക്തിഹത്യയും ചെയ്യില്ല പുള്ളിക്കാരൻ, അവിടെ പറഞ്ഞ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പൊ ആ അയാളുടെ കൂടെ ജീവിക്കുന്നവരുടെ അവസ്ഥയാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾ ആരാണേലും ടോയ്ലറ്റിൽ പോയിട്ട് ഫ്ലഷ് ചെയ്യാതെ നിങ്ങൾ ഇറങ്ങിപ്പോരുമ്പം തിരിച്ച് രണ്ടാമത് കയറുന്നവരുടെ അവസ്ഥ, അത് നിങ്ങൾ കയറിയിട്ടില്ലേ, നിങ്ങൾ ഈ ഫ്ലഷ് ചെയ്യാത്തവർ അതൊന്ന് മനസ്സിലാക്കണം. മറ്റൊരാൾ ചെയ്തിട്ട് നിങ്ങളൊന്ന് കയറണം, അപ്പോഴാണ് നിങ്ങൾക്കത് ആ മുഖത്തടിക്കുന്ന പോലത്തെ ആ ഒരു അനുഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുക. കർശനമായിട്ട് ആൺകുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്ന അമ്മമാര് ഏറ്റവും അധികം പാലിക്കേണ്ട, അവരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട, പെൺകുട്ടികൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ ഈ വൃത്തികേട് ചെയ്യുന്ന ആൺകുട്ടികളാണ്. ആൺകുട്ടികളാണ് ഫ്ലഷ് ചെയ്യാതെ പഠിച്ച് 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 പോകുന്നത്. പെൺകുട്ടികൾ അതൊക്കെ ചെയ്യും, കാരണം അവർ പണി ചെയ്ത് ശീലിപ്പിക്കുന്നുണ്ട്. ചെറുപ്പം തൊട്ട് അമ്മമാര് പെൺകുട്ടിയാണ്, മറ്റൊരിടത്ത് പോണ്ടാണ് എന്നും പറഞ്ഞുള്ള ഈ പഠിപ്പിയിലുള്ളതുകൊണ്ട് ആ പെൺകുട്ടികൾ ഈ വക വൃത്തികേട് ചെയ്യത്തില്ല. ആൺകുട്ടികളെ എടുത്ത് കൊമ്പത്ത് വെക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ വൃത്തികേട് മുഴുവൻ ചെയ്യുന്നത്. അപ്പൊ അവരെ ആ ട്രെയിൻ ചെയ്യുമ്പം അടുക്കളപ്പണി പഠിപ്പിച്ചില്ലേലും ബാത്റൂമിൽ പോയാൽ ഫ്ലഷ് ചെയ്യാനെങ്കിലും പഠിപ്പിച്ചു വിടണേ ചെറുപ്പം തൊട്ട്. അല്ലെ, എന്തോ ഒരു വൃത്തികെട്ട സ്വഭാവം. ഇന്നിപ്പോ ഈ ബിഗ് ബോസ് ഹൗസിൽ ഈ സീസണിലല്ല, ഇത് എല്ലാ സീസണിലും നടക്കുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താ, വലിയ വലിയ സെലിബ്രിറ്റീസ് ആയിട്ട് നമ്മൾ ഈ ആരാധിച്ചു കൊണ്ടുപോകുന്നവരുടെ ഒരു വൃത്തികെട്ട മുഖമാണ്.
ഇന്നിപ്പോൾ ഇതിൻ്റെ അകത്ത് ആരാണ് ഫ്ലഷ് ചെയ്യാത്തതെന്നറിയില്ല, യൂറിൻ പാസ് ചെയ്ത വെള്ളം ഒഴിക്കാത്ത ആരാന്നറിയില്ല. ഇത് ശരിക്കും ഈ കണ്ട വീഡിയോ മുഴുവൻ എടുത്ത് ലാലേട്ടൻ കാണിക്കുമ്പോൾ ഈ വീഡിയോയാണ് കാണിക്കേണ്ടത്. അനീഷ് അതിനുവേണ്ടി ശ്രമിച്ചെന്നാണ് എനിക്ക് തോന്നിയത്. ഈ വൃത്തികേട്, ഈ വെറും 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 വൃത്തികെട്ട ഈ പ്രവൃത്തി ചെയ്യുന്ന ഏത് മാന്യ അദ്ദേഹമാണോ ആ മാന്യ അദ്ദേഹത്തിന്റെ മുഖമൂടി അങ്ങ് വലിച്ച് പൊളിച്ച് കളയണം. അവിടെ നിർത്തി, സദസ്സിൽ നിർത്തി, സമൂഹ മധ്യത്തിൽ നിർത്തി അപമാനിക്കണം. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇനി മേലാ ചെയ്യരുത് ഈ പരിപാടി. ഇത് ചൊട്ടയില ശീലം ചൊടല വരെ എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ കിട്ടേണ്ടതാണ് ഈ ഫ്ലഷ് ചെയ്യാനും ഒക്കെ. ഇവരൊക്കെ കഴുകുന്നുണ്ടോ പോയിട്ട്? ഇവർ ഫ്ലഷ് ചെയ്യാൻ മറക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവർ അപ്പി കഴുകി കളയാൻ മറക്കുന്നുണ്ടോ? എന്ത് കൂട്ടനാണോ, എന്ത് വൃത്തികെട്ട കൂട്ടനാണോ? എനിക്കിത് കാണുമ്പോൾ എല്ലാ പ്രാവശ്യവും ദേഷ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. നല്ല ദേഷ്യം എനിക്കിതൊക്കെ. ഇവരൊക്കെ എന്നതാണ്, ഇവർക്ക് മാലി എന്ത് പറയാൻ, അധികം പറഞ്ഞാൽ ഒരു റിവ്യൂവിൻ്റെ ലെവല് മാറിപ്പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഏതായാലും അനീഷ് ഈ ഒരു വൃത്തികെട്ട പ്രവൃത്തി അവിടെ തുറന്നു കാണിച്ചു. അവിടെയുള്ള ഹൗസിലുള്ള ഒരാൾ പോലും ഈ ഫ്ലഷ് ചെയ്യാതെ പോകുന്നത് തെറ്റാണ്, അതിവിടെ ആരാ ചെയ്യുന്നത് എന്ന് കരുതി അങ്ങനെ ഒരു ചർച്ച അവിടെ പോയില്ല കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ ഒരു ചർച്ച അവിടെ പോയില്ല. എല്ലാ അവന്മാരും ഇതുപോലെയാന്ന് തോന്നുന്നു. എല്ലാവരും മിണ്ടാതെ, കോഴി കെട്ടവൻ്റെ പപ്പ കഴിക്കുന്നവൻ എല്ലാവരും മിണ്ടാതെ മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എല്ലാ മാന്യദ്ദേഹം നിൽക്കുന്നുണ്ട്. അനീഷ് ഇത് പറഞ്ഞതിന് വേണ്ടി അക്ബറും ആര്യനൂടെ അനീഷിന്റെ പുറത്തോട്ട് മെക്കിട്ട് കയറുന്നു. ആദില എനിക്ക് കൂടുതൽ കണ്ടിട്ട് അനീഷേട്ടനാന്ന് തോന്നുന്നു എന്നൊക്കെ പറയുന്നു. അനീഷ് പറയുന്നുണ്ട് ഇത് കാണിക്ക, ഈ വീഡിയോ ബിഗ് ബോസ് കാണിക്കെന്ന് പറയുന്നുണ്ട്. അതാണ് വേണ്ടത്. ലാലേട്ടൻ വരുമ്പോൾ കറക്റ്റായിട്ട് ഈ ഫ്ലഷ് ചെയ്യാൻ വരുന്ന വ്യക്തിയെ കയ്യോടെ പിടിക്കണം. ജീവിതത്തിൽ ഇനി അത് ചെയ്യരുത്. കാരണം അത് സമൂഹത്തിന് ചെയ്യുന്ന ഒരു ഉപകാരമായിരിക്കും ലാലേട്ടൻ അത് ചെയ്താൽ. കാരണം ഇവനെ പോലുള്ളവന്മാർ ഒരു ഹോട്ടൽ മുറി എടുത്തേച്ച് പോയി യൂസ് ചെയ്ത ഇവന്മാർ ഫ്ലഷ് ചെയ്യുമോ? ഒന്ന് ആലോചിച്ച്, ആ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആരാണേലും അവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് ഈ വീഡിയോ എടുത്ത് കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞ് ഈ പൊക്കി പിടിച്ച് ജനങ്ങൾ ഈ ആരാധനയോടെ നടത്തുന്ന ഇവന്മാരുടെയൊക്കെ പുറകിലുള്ള വൃത്തികെട്ട മനോഭാവം അറിയണ്ടേ? എല്ലാവരും അറിയണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.